എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലില് Royal enfield ബൈക്കുകളുടെ ലേറ്റസ്റ്റ് വില വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപാട് പുതിയ മോഡൽസ് റോയൽ എൻഫീൽഡിൽ വന്നിട്ടുണ്ട്. എന്തായാലും ലഡാക്ക് സീസണൊക്കെ വരുവാണ്. ഒരുപാട് പേര് ഈ ഒരു സീസണിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഡാക്കിലേക്കൊക്കെ പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു ബൈക്ക് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഒരുപാട് ഉപകാരപ്രദമായിരിക്കും. അത് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റീസെയിൽ വാല്യൂ ഉള്ള ഒരേ ഒരു ബൈക്ക് നമ്മുടെ Royal enfield മാത്രമാണ്. And you also know that ഞാൻ റോയൽ എൻഫീൽഡിന്റെ ഒരു കട്ട ആരാധകനാണ്, വർഷങ്ങളായിട്ടുള്ളൊരു യൂസറാണ്. സോ ഞാനിത് പറയുമ്പോൾ കുറച്ചുകൂടി ആധികാരികത കൂടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കൂടുതൽ ഇങ്ങനെ പറയുന്നില്ല, നേരെ ഷോറൂമിൻ്റെ ഉള്ളിലേക്ക് പോവാം.
ഹായ്.
എന്താ നമ്മുടെ പുതിയ അപ്ഡേറ്റ്സ് എന്താണ്?
ഓക്കെ, നമ്മൾ പുതിയ അപ്ഡേറ്റ്സ് പറയുകയാണെങ്കിൽ നമ്മളെ ഏറ്റവും പുതിയ പ്രോഡക്റ്റ് വളരെ സക്സസ്ഫുൾ ആയ രീതിയിൽ മാർക്കറ്റിൽ ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ ഹിമാലയൻ ഫോർ ഫിഫ്റ്റി.
ഹിമാലയൻ ഹിമാലയന്റെ ഏറ്റവും പുതിയ ഫേസ് ലിഫ്റ്റ് അല്ല, എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ട് ചേഞ്ച് ചെയ്തൊരു മോഡൽ അല്ലേ?
അതെ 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 അതെ
ഇതിന്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, സ്പെസിഫിക്കേഷൻസ് എന്തൊക്കെയാണ്?
ഓക്കെ, ഹിമാലയനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ ഇറങ്ങിയ പർപ്പസ് ബിൽഡ് അഡ്വഞ്ചർ ടൂറായ ഹിമാലയൻ്റെ അതേ ഡി എൻ എയിൽ തന്നെ ആ ഒരു purpose build adventure tourer plus ആളുകളുടെ റൈഡ്സ് ചെയ്യുന്ന റെക്കമെൻഡേഷൻസ് എല്ലാം അവർക്ക് കുറേ വേണ്ട അപ്ഡേറ്റഡ് ഫീച്ചേഴ്സ്, അങ്ങനെ കുറേ ഫീച്ചേഴ്സ് ആഡ് ഓൺ ചെയ്തുകൊണ്ടിട്ടാണ് ഏറ്റവും പുതിയ ഹിമാലയൻ Royal enfield നമ്മൾക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. ഹിമാലയനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫോർ ഫിഫ്റ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ എടുത്ത് പറയേണ്ടത് ആ, കുറച്ച് ടെക്നിക്കൽ ഫീച്ചേഴ്സ് കൂടുതൽ ആഡ് ഓൺ ചെയ്തെന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും പുതിയൊരു four fifty two C C liquid cooled എഞ്ചിനാണ് റോയൽ എൻഫീൽഡിൽ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് ആറി ഒരു ലിക്വിഡ് കൂൾഡ് എഞ്ചിൻ കൊടുത്തിരിക്കുന്നത് ഒരു മോട്ടോർ സൈക്കിളിൽ. ഈ എഞ്ചിൻ നമ്മൾ ഷെർപ്പ ഫോർ ഫിഫ്റ്റി എന്നാണ് പറയുന്നത്. ഹിമാലയസിലെ ഷെർപ്പകളെ അവർക്കൊരു ഇതായിട്ടാണ് നെയിം കൊടുത്തിരിക്കുന്നത്. ഏറ്റവും പുതിയൊരു ചേഞ്ച് ആയിട്ട് ഏറ്റവും പുതിയൊരു T F T with full map navigation display ആണ് റോയൽ എൻഫീൽഡിൽ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ
അപ്പോൾ ഈ ഒരു ഫീച്ചറിൽ തന്നെ നമുക്ക് പല ഫംഗ്ഷൻസ് വരുന്നുണ്ട്, മൾട്ടിപ്പിൾ റൈഡ് മോഡ്സ് വരുന്നുണ്ട്, ആഹ് ഒരു T F T full map navigation feature വരുന്നുണ്ട്. കൂടാതെ വെഹിക്കിൾ റിലേറ്റഡ് ആയിട്ടുള്ള വാർണിങ്സ്, കോൾസ് എടു കോൾസിനുള്ള ഓപ്ഷൻ, മെസ്സേജസ് റീഡ് ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ അങ്ങനെ കുറേ സിസ്റ്റം റിലേറ്റഡ് ആയിട്ട് വെഹിക്കിളിൻ്റെ സിസ്റ്റം റിലേറ്റഡ് ആയിട്ട് ഫീച്ചേഴ്സ് നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട്
ഓക്കെ ട്രാവലേഴ്സിന് കൂടുതൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഓപ്ഷൻസ് ആഡ് ഓൺ ആയിട്ടുണ്ട്.
അതെ അതെ ഒരുപാട് ഓപ്ഷൻസ് ആഡ് ഓൺ ആയിട്ടുണ്ട്.
ആ
അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്കിത് കൺട്രോൾ ചെയ്യാനായിട്ട് ഒരു മോഡ് ബട്ടണും ഇവിടെ ഒരു ഹോം ബട്ടണും ഇവിടെ ഒരു മൾട്ടി പർപ്പസ് ജോയ്സ്റ്റിക്കും ഇതിൽ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ആ ഹാ ഹാ
മൂന്ന് ഫംഗ്ഷൻസ് വെച്ചിട്ടാണ് ടി എഫ് ടി കൺട്രോൾ ചെയ്യാനായിട്ടുള്ളത്.
ഓക്കെ
ഇനി പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ നമുക്ക് ഫുൾ എൽ ഇ ഡി ആയിട്ടാണ് ഹെഡ് ലാമ്പ്സ് വരുന്നത്. അതെ അതെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരു പ്രീമിയം ഫീൽ കൊണ്ടുവരാനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. പ്രീമിയം ഫീൽ കംപ്ലീറ്റ്ലി നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. ഈവൻ ദോ ഇവൻ ഈ സീറ്റ്സ് ആണെങ്കിൽ കൂടി സീറ്റ്സ് ഡബിൾ ടോൺഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് നല്ലൊരു പ്രീമിയം ലുക്കിലും തൊടുമ്പോൾ തന്നെ ആ ഒരു ടെക്സ്ചർ ഡിഫറൻസ് ഒക്കെ നല്ലൊരു പ്രീമിയം ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ടാങ്കും കുറച്ചും കൂടി ഒരു മാസ്കുലിൻ ആക്കി അല്ലേ, കുറച്ച് സെവൻറ്റീൻ സെവൻറ്റീൻ ലിറ്റേഴ്സ് ഉണ്ട്.
പതിനേഴ് ലിറ്ററിൻ്റെ ആ സെവൻറ്റീൻ ലിറ്റേഴ്സ് ടാങ്ക് വരുന്നുണ്ട്.
ഓക്കെ, ഇതിന്റെ വില എത്ര വരുന്നത്? ഓൺ റോഡ് പ്രൈസ് എങ്ങനെയാണ്?
ഓക്കെ ഓക്കെ നമുക്ക് ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് three lakh sixty six thousand മുതൽ ആണ്.
ഇതിന്റെ വേരിയൻസ് എങ്ങനെയൊക്കെയാണ്? ഓക്കെ,
ഇതിൻ്റെ ഏറ്റവും ബേസ് കളർ വരുന്നത് കാസ ബ്രൗൺ എന്ന് പറഞ്ഞിട്ടൊരു കളർ സ്കീമാണ്. നമ്മളുടെ test drive vehicle ആ ബ്രൗൺ കളറാണ്.
Casa brown ഇതെന്ത് പർട്ടിക്കുലർ കളറാണ്?
ഇപ്പോൾ നമുക്ക് ഇതിൽ ഇരിക്കുന്നത് പോപ്പി ബ്ലൂ എന്ന് പറഞ്ഞൊരു കളർ സ്കീമാണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ
പോപ്പി ബ്ലൂ റോയൽ എൻഫീൽഡിൻ്റെ ഹിമാലയൻ സ്ലേറ്റ് പോപ്പി ബ്ലൂവും സ്ലേറ്റ് ഹിമാലയൻ സോൾട്ട്, അങ്ങനെ രണ്ട് കളറുകളുണ്ട് ഇതിൽ. അപ്പോൾ സോൾട്ട് പ്രൈസ് ഡിഫറൻസ് ഉണ്ട്.
ഓക്കെ കളർ വേരിയേഷൻ അനുസരിച്ച് പ്രൈസ് ഡിഫറൻസ് ഉണ്ടോ?
ഇതിലേക്ക് വരുമ്പോൾ ത്രീ പോയിന്റ് സെവൻ വൺ വരുന്നുണ്ട് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി ആ ഇരിക്കുന്ന കളറാണ് നമ്മളുടെ ഹിമാലയനിൽ ഏറ്റവും ടോ പ്രീമിയം, ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ട് വരുന്ന ഹാൻഡ്ലേ ബ്ലാക്ക് എന്ന് പറയുന്ന കളർ സ്കീമാണ്.
പ്രീമിയം. ആ
ഹാൻഡ്ലേ ബ്ലാക്ക് വരുമ്പോഴേക്കും നമുക്ക് three lakh eighty two thousand വരുന്നുണ്ട്.
എക്സ്ട്രാ ഇതിൽ നമ്മൾ റോയൽ എൻഫീൽഡിന്റെ തന്നെ ഒരു എക്സ്ട്രാ ലഗേജ് ആണോ നിങ്ങൾ കൊടുക്കുന്നതാണോ?
ആ ഇത് ആക്ച്വലി ഒരു ഡഫിൾ ബാഗ് നമ്മൾ ഒരു ബണ്ടിൽ ഓഫറിൻ്റെ ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
ഓക്കെ.
നമ്മളുടെ അപ്പാരൽസ് പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ ബണ്ടിൽ ഓഫറിൽ വരുന്നതാണ്.
പിന്നെ എടുത്തു പറയേണ്ട ഒരു സംഭവം, എനിക്ക് പ്രത്യേകിച്ചും തോന്നിയൊരു സംഭവം ഇതിന്റെ ഒരു കൂളിംഗ് സിസ്റ്റത്തിൽ വന്നിട്ടുള്ള ഒരു അഡ്വാൻസ്മെന്റ് ആണ് കേട്ടോ. കൂടുതൽ നമുക്ക് ഈ ഒരു ടൈപ്പിലുള്ള ബൈക്കുകൾ ലോങ് ടൂർസിനാണ് നമ്മൾ സ്പെസിഫിക്കലി നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു അദ്ദേഹം improve the cooling system, right?
അതെ അതെ ലിക്വിഡ് കൂളൻ്റ് ആക്കിയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അതാകുമ്പോൾ എല്ലാ റൈഡിങ് കണ്ടീഷനിലും എല്ലാ ഇതിലും നമുക്കൊരു ഒപ്റ്റിമൽ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് വളരെ നല്ല രീതിയിൽ സഹായിക്കും. എഞ്ചിൻ അധികം ഹീറ്റ് ആവാതെ എന്നാൽ കൺട്രോൾഡ് ആയിരിക്കും. നമുക്ക് ഏതൊരു കണ്ടീഷനിലും നമ്മൾ റൈഡ് ചെയ്യുമ്പോഴും ആ ഒരു എഞ്ചിൻ്റെ ടെമ്പറേച്ചർ പ്രോപ്പറായി വെഹിക്കിൾ കൂളായി നിർത്തും.
എസ്പെഷ്യലി എടുത്തു പറയേണ്ട ഒരു സംഭവം, Himalayan is actually made for what you tell off roading അല്ലെങ്കിൽ ഒരു മൗണ്ടൈൻ ടെറൈനിന് വേണ്ടിയിട്ട് പെർഫെക്റ്റ്ലി മേക്ക് ചെയ്തിട്ടൊരു മെഷീനാണെന്ന് പറയാൻ സാധിക്കും. ഡൗൺ പേയ്മെന്റ് എത്ര, ഏറ്റവും കുറവ് എത്ര അടയ്ക്കണം ഇത് ഇറക്കിക്കൊണ്ട് പോകാനായിട്ട്?
ഓക്കെ, നമുക്ക് ഹിമാലയൻ വരുമ്പോൾ പ്രൊഫൈൽ ഡിപ്പെൻഡ് ഇപ്പോൾ പ്രൊഫൈൽ ഡിപ്പെൻഡഡ് പല സ്കീമുകളുണ്ട്.
ആ
നമുക്ക് വളരെ ലോവസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു ഫോർട്ടി തൗസൻഡ് ഡൗൺ പേയ്മെൻ്റ് ഒക്കെ ഇനീഷ്യലി പേ ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു തേർട്ടി ടു ഫോർട്ടി റേഞ്ചിൽ ഡൗൺ പേയ്മെൻറ്റ് ഇനീഷ്യലി പേ ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഫൈവ് ആ ചെയ്യാം.
മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ പുതിയ ഹിമാലയൻ ഇറക്കാൻ പറ്റും അല്ലേ?
അതെ, ഫൈവ് ഇയർ വരെ നമുക്ക് സ്കീംസ് കിട്ടും.
ഓക്കെ.
സ്റ്റോറിൽ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിബിലെല്ലാം ചെക്ക് ചെയ്ത് നമുക്ക് നോക്കാൻ പറ്റും.
ആ അതനുസരിച്ച് നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഹണ്ടറിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സും ലേറ്റസ്റ്റ് ഫിനാൻസ് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയാൻ പോണ.
തീർച്ചയായിട്ടും ചെയ്യാം.
ഹണ്ടറിൽ ചേഞ്ചസ് വല്ലതും വന്നിട്ടുണ്ടോ രണ്ടായിരത്തി ഇരുപത്തിനാലില്?
ഹണ്ടറിൽ പുതിയ രണ്ട് കളർ ഓപ്ഷൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ഏറ്റവും റീസെൻ്റ് ആയിട്ട്.
ആ
അതിൽ നമ്മളിപ്പോൾ നമ്മൾ മുന്നിൽ കാണുന്നതിൻ്റെ ഡാപ്പർ ഗ്രീൻ എന്ന് പറഞ്ഞൊരു കളർ ഓപ്ഷനാണ് ഹണ്ടർ പുതിയ കളർ സ്കീമിൽ.
ഓക്കെ,
ഇപ്പോൾ അതിൽ നിലവിലൊരു ഡാപ്പർ ആഷ് എന്ന് പറഞ്ഞൊരു കളർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ട് അതിൻ്റെ ഭാഗമായിട്ട് പുതിയ രണ്ട് കളേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. ഒന്ന് ഡാപ്പർ ഗ്രീനും കൂടാതെ ഡാപ്പർ ഓറഞ്ച് എന്ന് പറഞ്ഞൊരു കളർ സ്കീമും Royal enfield ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. സെയിം ഫീച്ചർ വൈസ് സെയിം തന്നെയാണ്, സെയിം അലോ വീൽസ് ഉള്ള ഓപ്ഷൻ തന്നെയാണ്, ട്യൂബ്ലെസ് ടയർ ആണ്, dual channel A B S എല്ലാം വരുന്നുണ്ട്. സെയിം ഒരു ഡിജിറ്റൽ അനലോഗ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൊടുത്തിട്ടുണ്ട്. റോട്ടറി ടൈപ്പ് സ്വിച്ച് ക്യൂബ്സ് ആണ് ഹണ്ടറിൽ വരുന്നത്. ഒരു തേർട്ടീൻ ലിറ്റേഴ്സിൻ്റെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി കൊടുത്തിട്ടുണ്ട്. ഹണ്ടർ പറയുകയാണെങ്കിൽ നമുക്ക് ഡെയിലി കമ്മ്യൂട്ടിങ്ങിന് ഒരു പെർഫ ആ കമ്മ്യൂട്ടിങ്ങിന് പെർഫെക്റ്റ്.
ഡെയിലി കമ്മ്യൂട്ടിംഗ് ആണ്. അല്ലാതെ ഈ പറയുന്ന പോലെ നമുക്കൊരു ഓഫ് റോഡറോ അല്ലെങ്കിൽ ഒരു ടൂറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
ടൂറായിട്ട് യൂസ് ചെയ്യുന്നതിലും ന- ആ, ആ ഒരു ഇതിലേക്കല്ല വരുന്നത്. ഏറ്റവും ബെസ്റ്റ് ഡെയിലി കമ്മ്യൂട്ടിങ്ങിനാണ്. നമുക്കിപ്പോൾ ഡെയിലി സിറ്റിക്കകത്തുള്ള ഈ ഒരു ട്രാഫിക്കിലുള്ള ഒരു ട്രാവലും, ഇപ്പോൾ ഡെയിലി ഓഫീസിൽ പോയി വരുന്നവർക്കാണെങ്കിൽ അങ്ങനെ, കോളേജിൽ പോയിട്ട് വരുന്ന ആളുകൾക്കാണെങ്കിൽ അങ്ങനെ. പിന്നെ നമ്മളൊരു നോർമൽ ഒരു ഹൺഡ്രഡ് സി സി കാറ്റഗറി, ഒരു hundred one fifty C C category normal commuter bikes use ചെയ്തിട്ട് Royal enfield ഒരു ത്രീ ഫിഫ്റ്റിയിലേക്ക് മാറുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഫീൽ ചെയ്യുന്നൊരു ഒരു ഒരു രസം അല്ലേ, ആ ഒരു പെപ്പെ ഫീൽ അല്ലേ?
ആ രസം അത് തന്നെ. അതെ അതെ ആ ആ ഒരു അത് തന്നെ ഒരു സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയൊരു വേരിയൻ്റ് ആണ് ഹണ്ടറിലേക്ക് വരുമ്പോഴേക്കും.
ഡ്രൈവ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു എനർജി ആൻഡ് എൻതുസിയാസം. ആ ആ ഓക്കെ, ഈസി ടു ഹാൻഡിൽ ആണെന്ന് തോന്നുന്നു.
കമ്മ്യൂട്ടിങ്ങിന് ഈസി ടു ഹാൻഡിലാണ്, വളരെ കോമ്പാക്ട് സൈസ് ആണ്, നല്ലൊരു സൂപ്പർ ട്രാക്റ്റബിൾ എഞ്ചിൻ നമുക്കതിൽ കൊടുത്തിട്ടുണ്ട്. ആക്സസിറ്റിക്ക് അത് ആക്സസ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്.
ഓ,
ഷോർട്ടും കോമ്പാക്ട് ചെയ്ത് പറഞ്ഞാൽ നമുക്ക് വളരെ നല്ല രീതിയിൽ.
എത്ര ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്ക് വേണമെങ്കിലും അല്ലെങ്കിൽ എത്ര ഹൈറ്റ് കൂടിയ ആൾക്കാരാണെങ്കിലും നമുക്ക് സുഖമായിട്ട് ഈ ഒരു വാഹനം റൈഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി. അതായത് ഇത്രയേ ഉള്ളൂ ഈ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത്. വളരെ ഷോർട്ടായിട്ടുള്ള ബൈക്കാണ്, കോമ്പാക്റ്റ് ആണ്, ഈസി ടു യൂസ് ആണ്, പ്രൈസിങ്ങും അതുപോലെ ചെയ്തിട്ടുള്ളത്. നോർമൽ കോമ്പറ്റീറ്റീവ് ബ്രാൻഡേഴ്സിൻ്റെ ഒക്കെ വൺ ഫിഫ്റ്റി സി സി ബൈക്കിൻ്റെ അപ്രോക്സിമേറ്റ്ലി അത്രയും വിലയേ വരുന്നുള്ളൂ ഇത്രയും വലിയ റോയൽ എൻഫീൽഡിൻ്റെ ഇത്രയും പ്രീമിയം ആയിട്ടുള്ളൊരു ബൈക്കിന്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ എത്ര പ്രൈസ് ഇപ്പം എത്ര ട്വന്റി ഫോറിൽ എത്രയാണ് എത്തി ഇതിൻ്റെ?
ട്വൻറ്റി ഫോറിൽ നമുക്ക് ഇത് റെട്രോ മെട്രോ രണ്ട് എഡിഷനിലാണ് Royal enfield നമ്മളിലേക്ക് വരുന്നത്.
ആ ആ
റെട്രോ എന്ന് പറഞ്ഞ ഓപ്ഷൻസ് നമുക്ക് on road one lakh eighty four thousand ആണ് വരുന്നത്.
ഓ ഒരു ലക്ഷത്തി എൺപത്തി നാലായിരം രൂപയാണ് റെട്രോ അല്ലെ?
എൺപത്തി നാല് റെട്രോ വേരിയൻറ്റിൽ.
റെട്രോ എന്ന് പറഞ്ഞ മോഡലിന്. ആ
മെട്രോ എന്ന് പറഞ്ഞ സീരീസ് വരുമ്പോൾ നമുക്ക് രണ്ട് ലക്ഷത്തി ആറായിരം മുതൽ രണ്ട് പന്ത്രണ്ട് വരെയുള്ള ഏഴ് കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്.
ഡൗൺ പേയ്മെന്റ് എങ്ങനെയാണ് വരുന്നത്?
ഓക്കെ, ഹണ്ടറിൽ വരുമ്പോൾ ഏറ്റവും ലോവസ്റ്റ് ഫിനാൻസ് സ്കീം ഉണ്ട് ഫോർ ട്രിപ്പിൾ നയൻ, അതായത് അയ്യായിരം രൂപ ഇനീഷ്യൽ പേയ്മെൻറ്റ് അടച്ചിട്ട് ഫൈവ് ഇയർ വരെ ഫിനാൻസ് കിട്ടുന്നുണ്ട്. പെർ മന്ത് ഓൾമോസ്റ്റ് ഒരു ഫൈവ് തൗസൻഡിൽ താഴെ ഇ എം ഐ വരുന്ന രീതിയിലുള്ള സ്കീംസ് ഉണ്ട്. സ്റ്റോറിൽ വന്നു കഴിഞ്ഞാൽ അതും നമുക്ക് ലോഗിൻ ചെയ്ത് കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ, അതായത് ഒരു സാധാരണ ഏറ്റവും കുറഞ്ഞൊരു എന്താ പറയുക ഒരു ഐഫോണൊക്കെ എടുക്കുന്ന കാശുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഈ ഒരു ബൈക്ക് സ്വന്തമാക്കാൻ സാധിക്കുമെന്നാണ് കാർത്തിക് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. വെറും അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് മാത്രം അടച്ചുകൊണ്ട് ഏറ്റവും കുറഞ്ഞൊരു ഇ എം ഐയിൽ അല്ലേ, ആർക്കും അഫോർഡ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഇ എം ഐയിൽ ഇത്രയും വലിയൊരു പ്രീമിയം ബ്രാൻഡിന്റെ ബൈക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഓക്കെ, അതൊക്കെയാണ് ഹണ്ടറിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് വിശേഷങ്ങൾ അല്ലേ?
വിശേഷം
പിന്നെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒരുപാടുണ്ട് കേട്ടോ ഈ ഒരു ബൈക്കിന്. ഈ പറയുന്ന പോലെ ഈ കാണുന്ന ഫെൻഡർ അല്ലെ, എയർ ബ്ലോക്കർ തൊട്ട് ബാക്കിൽ ബാക്ക് റെസ്റ്റ് ഉണ്ട്.
ഇപ്പോൾ സീറ്റ് ബാക്ക് റെസ്റ്റ് വരുന്നുണ്ട്. ഈ സീറ്റ് ഇപ്പോൾ സിഗ്നേച്ചർ ബെഞ്ച് സീറ്റ് എന്ന് പറയും, ഒരു അഡീഷണൽ ആഡ് ഓൺ ആണ്.
ഓക്കെ, ആ ആ
നമുക്കൊരു പക്ക സ്ട്രേറ്റ് സീറ്റ്, ഒരു നല്ലൊരു സ്ക്രാംബ്ലർ ആ ഒരു ലുക്ക് ആ ഒരു ഫീലിലേക്ക് എത്തുന്ന രീതിയിൽ ആ ഫീലിലേക്ക് രീതിയിലും റൈഡിങ് നല്ല കംഫർട്ട് ഉണ്ട്.
അതെ അതെ, സ്ക്രാംബ്ലർ ലുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
കുറച്ചും കൂടെ വൈഡർ ആണ് സ്റ്റോക്ക് സീറ്റിനെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ കുറച്ചും കൂടെ റൈഡ് കംഫർട്ടുള്ള രീതിയിൽ നമുക്കൊരു സിഗ്നേച്ചർ ബെഞ്ച് സീറ്റ് വരുന്നുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ എനിവേ ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം ഒരുപാട് നാൾക്ക് ശേഷമാണ് നമ്മൾ ഈ ഒരു ചാനലിൽ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അത് റോയൽ എൻഫീൽഡിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ബൈക്ക് Royal enfield Himalayan ആണെങ്കിലും ഹണ്ടർ ആണെങ്കിലും നിങ്ങൾ കൈസൻ മോട്ടോഴ്സ് വൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുവാണെങ്കിൽ ഇവിടെ ഒരുപാട് സ്പെഷ്യൽ ഡിസ്കൗണ്ട് സ്കീംസും ഓഫേഴ്സും ഉണ്ട്. ഞാൻ ഏകദേശം ത്രീ ഇയേഴ്സ് ആയിട്ട് ഈ ഒരു ഷോറൂമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വീഡിയോ ചെയ്യുന്നതാണ്.
അതെ അതെ
ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്, ഫിനാൻസ് ഓഫേഴ്സ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഷോറൂം നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. ഇനി Royal enfield ഈ ഒരു എപ്പിസോഡ്സ് തീർന്നിട്ടില്ല, ഇനിയും പുതിയ ഒരുപാട് പുതിയ പുതിയ ലോഞ്ചസ് വരുന്നുണ്ട് അല്ലേ? പുതിയ എനിക്ക് തോന്നുന്നു ത്രീ ഫിഫ്റ്റിയുടെ ലേറ്റസ്റ്റ് വെർഷനൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ പുതിയ സിക്സ് ഫിഫ്റ്റി ഷോർട്ട്.
അതിന്റെയൊക്കെ റിവ്യൂ തൊട്ടടുത്ത ദിവസം തന്നെ ഉണ്ടാവും. അപ്പോൾ സ്റ്റേ ട്യൂൺ വിത്ത് അസ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Put your valuable comments, that is my request. അപ്പോൾ Karthik, anyway thank you so much. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.